ഒരുപാട് എണ്ണം പറഞ്ഞ ആനകൾ അരങ്ങുവാണിരുന്ന ആന പരിപാലനത്തിൽ എന്നും ഒരു പിടി മുന്നിൽ നിൽക്കുന്ന കൊളക്കാടൻ തറവാടിലെ പുതിയ അംഗം. കൊളക്കാടൻ ഗജനിരക്ക് മാറ്റുകൂട്ടാൻ ഇനി ഇവനും. പേരും പെരുമയും കോട്ടവുമില്ലാതെ കാക്കുവാൻ പോണ വീരം വിരുതും ആരെയും വെല്ലും അഴകും ഏഴംഗം ജയിച്ചു ചരിത്രമെഴുതി ചേകവർ തൻ തങ്കച്ചുരുകയും തോൽക്കും കർക്കശവുമായി അവൻ. മലബാറിന്റെ മണ്ണിലെ മാലയം മണക്കുന്ന മൊഞ്ചുള്ള സുൽത്താൻ പാദം പതിഞ്ഞ മണ്ണും പുളകിതയാക്കും പഞ്ചനഖ സുന്ദരൻ. ചെറുപ്രായത്തിൽ തന്നെ കേരളത്തിലേക്കെത്തിയ ഗജവീര സുന്ദരനാണ് നമ്മുടെ ഗണപതി. 18 വെളുത്ത നഖങ്ങൾ, ഉറച്ച നടയമരങ്ങൾ, അത്യാവശ്യം നല്ല ഉടനീളം, നിലം തൊടും തുമ്പിക്കൈകൾ, ഉയർന്ന തലകുന്നി നല്ല വായ്ക്കുമ്പും ചെറിയ ചെവികൾ, തേൻനിറമാർന്ന കണ്ണുകൾ, എല്ലാം കൊണ്ടും നല്ല അസൽ ഒരു ഒറ്റക്കൊമ്പൻ തന്നെയാണിവൻ. ഇവന്റെ പ്രായം 40-നോടടുത്താണ്. ഒരുപാട് കൈമാറ്റത്തിന് ശേഷമാണ് അവൻ കൊളക്കാടൻ തറവാട്ടിലേക്ക് എത്തുന്നത് തന്നെ. കൊളക്കാടൻ തറവാട്ടിലെ ഏറ്റവും വലിയ ആനയാണ് ഗണപതി. കൊളക്കാടൻ തറവാടിൽ എത്തിയതിനു ശേഷമാണ് ഇവന്റെ ശരീരം ഇത്രയും തടിച്ചുരുണ്ടതാകാൻ തുടങ്ങിയത്. അതിനു പ്രധാന കാരണം അവന്റെ സാരഥി കൊച്ചു മുതലാളിയായ ജിത്തു. ചെറുപ്രായത്തിൽ തന്നെ ആനപ്പണിയിലേക്കിറങ്ങിയ യുവ ചട്ടക്കാരൻ ജിത്തു. ഒന്നാം ചട്ടക്കാരനായ ജിത്തുവും ഗണപതിയും തമ്മിൽ നല്ലൊരു കൂട്ട് തന്നെയാണ്. ഒറിജിനലിനെ വെല്ലുന്ന നല്ല അസൽ ഫൈബർ കൊമ്പിനെയാണ് അവന്റെ കൊച്ചു മുതലാളി നൽകിയിരിക്കുന്നത്. നമ്മുടെ ഗണപതി ഒരു ഭക്ഷണപ്രിയൻ കൂടിയാണ്. പനമ്പട്ടയോടുകൂടാതെ മധുര പലഹാരങ്ങളോടുമാണ് കൂടുതൽ പ്രിയം. ചട്ടക്കാർ അടുത്തുണ്ടെങ്കിൽ ആർക്കും ഭക്ഷണം കൊടുക്കാനും കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും സമ്മതിക്കും. ശാന്ത സ്വഭാവ രീതി ആയതുകൊണ്ട് തന്നെ ഇവൻ ഒരുപാട് ആരാധകരുമുണ്ട്. നീരുകാലത്തത്ര വലിയ ശാന്തനൊന്നുമല്ല. ഒന്നാമനും ഉടമക്കാർക്കും മാത്രമേ അവന്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂ. 1.5 മാസമാണ് ഇവന്റെ മദപ്പാട് കാലം. ഗണപതിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ് മദ്യപിച്ചാര് അടുത്തു വന്നാലും അവന് ദേഷ്യമായിരിക്കും. മത്സരപൂരങ്ങൾക്കും മറ്റും ആനകളുമായി മത്സരിക്കാൻ ഒരു മടിയും കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ മത്സരപൂരങ്ങൾക്കും തന്റേതായ സ്ഥാനം ഇന്ന് നമ്മുടെ ഗണപതിക്കുണ്ട്. ഗണപതിയുടെ അഴകിനും മികവിനും കിട്ടിയ പട്ടമാണ് ഭൈരവ പ്രജാപതി പട്ടം. ഗണപതിക്ക് സീസണിൽ ഭക്ഷണപ്രിയനായതുകൊണ്ട് തന്നെ അവന് ഭക്ഷണം കൊടുക്കുന്നവരോട് ഒരു പ്രത്യേക തരം ഇഷ്ടം പ്രകടിപ്പിക്കാറുണ്ട്. നമ്മുടെ ഗണപതി വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളല്ല, അത്യാവശ്യം നല്ല പണിക്ക് പോകുന്ന ആളാണ്. മരപ്പണിയും എഴുന്നള്ളിപ്പും വരെ വൃത്തിയായി തന്നെ നടത്തിക്കൊണ്ടു പോകും ഇവൻ. പൂരങ്ങൾക്ക് പോകുമ്പോൾ കൂടുതൽ പേടി കാണിക്കുന്നത് വെടിക്കെട്ട് പൊട്ടുമ്പോഴാണ്. ചട്ടക്കാരൻ കൂടെ ഉണ്ടെങ്കിൽ അതും അവനൊരു പ്രശ്നമുണ്ടെന്ന ഭാവം കാണിക്കില്ല. ഏത് സദസ്സിലേക്കും കയറ്റി നിർത്താൻ പറ്റിയ വരുംകാല മത്സരപൂരങ്ങളുടെയും ചിട്ടയായ എഴുന്നള്ളിപ്പുകളുടെയും ഭാവി വാഗ്ദാനമായി എണ്ണത്തിൽപ്പെടുത്താൻ സാധിക്കുന്ന ആനയാണ് കൊളക്കാടൻ ഗണപതി എന്ന ഭൈരവരാജ പ്രജാപതി. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഗണപതിക്ക് കൂട്ടായി കരിയെ കരൾ പോലെ കാക്കുന്ന ജിത്തുവിനും ഒരു നല്ല നാളെ ആശംസിക്കുന്നു.